ഹലോ. നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional, Amiya Gold and Diamonds.
കക്കാട് ദേശീയപാതയിൽ ദമ്പതികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് നിർമ്മാണം നടക്കുന്ന ഡ്രൈനേജിലേക്ക് മറിഞ്ഞ് അപകടം. എറണാകുളം ചോറ്റാനിക്കര സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച കാറാണ് ഇന്ന് പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കക്കാട് ദേശീയപാത പ്രവൃത്തി പുരോഗമിക്കുന്ന ഡ്രൈനേജിലേക്കാണ് കാറ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. കാസർഗോഡുള്ള ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരുന്നതിനിടെയാണ് അപകടം. KET പ്രവർത്തകരുടെയും മറ്റു സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. സമീപത്ത് സൂചനാ ബോർഡുകളോ മതിയായ സുരക്ഷാ സംവിധാനമോ ഒരുക്കാത്തതാണ് അപകട കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രാത്രികാലങ്ങളിൽ ഇതുവഴി അപരിചിതർ വരുമ്പോൾ വ്യക്തമായ സൂചനാ ബോർഡുകൾ ഇല്ലാത്തതിനാൽ അപകടത്തിൽപ്പെടാറുണ്ടെന്നും ഇവർ പറഞ്ഞു. News bureau, Tirurangadi.